Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ ജാസ്മിനും ഗബ്രിയും ലൈവിൽ ഇപ്പോൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചതിലും എത്രയോ വലുതാണ് നിനക്ക് എൻ്റെ മനസ്സിലെ സ്ഥാനമെന്ന് ഞാൻ ഇന്ന് തിരിച്ചറിഞ്ഞു. നീ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് ഇന്നാണ് എനിക്ക് മനസ്സിലായത്. എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഈ നടക്കുന്ന കാര്യങ്ങളൊക്കെ പ്രോസസ്സ് ചെയ്യാൻ എനിക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല എന്ന് gabri ജാസ്മിനോട് പറയുന്നുണ്ട്. നിന്നോടുള്ള സ്നേഹത്തിൽ ഒരു തരി പോലും എനിക്ക് കുറവ് വന്നിട്ടില്ല. നിന്നോടുള്ള ഫ്രണ്ട്ഷിപ്പിലും എനിക്ക് അത്തരത്തിൽ യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. പക്ഷേ നമ്മൾ ഒന്നിച്ചിരിക്കുന്നതാണ് പ്രശ്നമെങ്കിൽ നമ്മൾ മാറിയിരുന്നല്ലേ മതിയാകൂ. പക്ഷേ നമ്മുടെ സൗഹൃദത്തെ അതൊരിക്കലും ബാധിക്കില്ല. നിന്നോടുള്ള സ്നേഹവും എനിക്ക് കുറയില്ല. അത് അങ്ങനെ തന്നെ ഉണ്ടാകും. നിനക്കും അങ്ങനെ ആയിരിക്കില്ലേ എന്ന് jasmine ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്. ഗബ്രിയും ശരിക്കും പറഞ്ഞാൽ ആകെ മൊത്തം കിളി പറന്നിരിക്കുന്ന ഒരവസ്ഥയിലാണ്. gabri, ഞാൻ നിന്നെ കണ്ടിട്ട് പത്ത് ദിവസമേ ആയിട്ടുള്ളൂ. പക്ഷേ നിന്നോടുള്ള എൻ്റെ വിശ്വാസം അത് എന്നും അങ്ങനെ തന്നെ ഉണ്ടാകും. തിരിച്ച് ജാസ്മിനോട് ഗബ്രിയും ഇത് പറയുന്നുണ്ട്. ഞാൻ സമാധാനമായിട്ട് എനിക്കിന്ന് ഉറങ്ങണം, നീയും പോയി കിടന്നുറങ്ങ്, നാളെ നമുക്ക് എണീക്കാം സന്തോഷത്തോടെ, നമുക്ക് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാം എന്നാണ് ജാസ്മിനും ഗബ്രിയും തമ്മിൽ സംസാരിച്ചത്. അതായത് പുറത്തിവര് അടുത്തടുത്തിരിക്കുന്ന സംഭവങ്ങളും കാര്യങ്ങളുമൊക്കെ നെഗറ്റീവായിട്ടുണ്ട് എന്ന് ജാസ്മിന് മനസ്സിലായി എന്നാണ് ആ ഒരു കോൺവെർസേഷനിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ അതാണ് പ്രശ്നമെങ്കിൽ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കിയിട്ട് മുന്നോട്ട് പോകാം എന്നുള്ളതാണ് അവരുടെ ഇപ്പോഴത്തെ തീരുമാനം. അതിനർത്ഥം jasmine gabri കോംബോ പിരിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് പിരിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അവരവരുടെ ഫ്രണ്ട്ഷിപ്പിനിടയിൽ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇതിനി എങ്ങോട്ട് പോകും, എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ പറയാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. തൽക്കാലം ബൈ.